കുവൈറ്റിൽ ഫാമിലി വിസിറ്റ് വിസകൾക്ക് ഏർപ്പെടുത്തിയിരുന്ന മിനിമം ശമ്പള നിബന്ധന ഒഴിവാക്കി. ഇനി എല്ലാ പ്രവാസികൾക്കും വരുമാനം പരിഗണിക്കാതെ തന്നെ കുടുംബാംഗങ്ങളെ കൊണ്ടുവരാം.
കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയ്ക്കൊടുവിൽ ജനറൽ റെസിഡൻസി വകുപ്പാണ് ഈ മാറ്റം പ്രഖ്യാപിച്ചത്. നേരത്തെ ഫാമിലി വിസയ്ക്ക് അപേക്ഷിക്കുന്ന ഒരു പ്രവാസിക്ക് കുറഞ്ഞത് അഞ്ഞൂറ് കുവൈറ്റ് ദിനാർ വേണമായിരുന്നു. എന്നാൽ ഇത് പല ആളുകൾക്കും താങ്ങാൻ കഴിയുമായിരുന്നില്ല. അതിനാൽ പങ്കാളിയെയോ മക്കളെയോ മാതാപിതാക്കളെയോ കുവൈറ്റിലേക്ക് കൊണ്ടുവരാനും സാധിച്ചിരുന്നില്ല. മിനിമം ശമ്പള നിബന്ധന നിർത്തലാക്കിയതോടെ ഇനി നിയന്ത്രണങ്ങളില്ലാതെ പ്രവാസികൾക്ക് കുടുംബങ്ങളെ രാജ്യത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഈ മാറ്റം പ്രാബല്യത്തിൽ വന്നതോടെ ഇനി കുവൈത്തിലെ ഏതൊരു നിയമപരമായ താമസക്കാരനും വരുമാനം നോക്കാതെ ഫാമിലി വിസിറ്റ് വിസയ്ക്കായി അപേക്ഷിക്കാം. പുതിയ നിയമമനുസരിച്ച് വിസിറ്റ് വിസയ്ക്ക് അപേക്ഷിക്കാനുള്ള ബന്ധുക്കളുടെ പട്ടിക കൂടെ പുറത്തിറക്കിയിട്ടുണ്ട്. നേരത്തെ അടുത്ത കുടുംബാംഗങ്ങൾക്ക് മാത്രമായിരുന്നു ഈ സൗകര്യങ്ങളുണ്ടായിരുന്നത്. പുതിയ നിബന്ധന വരുന്നതോടെ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് വലിയ ആശ്വാസമാണ് ലഭിച്ചിരിക്കുന്നത്.